Hi guys, welcome to Thakkuduz world. Thakkuduz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. വലിയ ലെങ്ത് ഒന്നുമില്ല, ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇന്ന് കാക്ക് ലീവുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ല് വെട്ടാണ്ട്, അത് ഞങ്ങളുടെ പറമ്പിലത്തല്ല, ഞങ്ങളുടെ വീടിൻ്റെ നേരെയുള്ളൊരു പറമ്പത്തെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഫുള്ള് മന്ത പിടിച്ചിട്ട് അവിടെ നിന്ന് പാമ്പുകൾ അരിച്ച് വരുന്നുണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക്, മുറ്റത്തേക്ക്. അപ്പോൾ കുട്ടികളൊക്കെ ഓടി കളിക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ വൃത്തിയാക്കാന്ന് വെച്ചു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡൊന്ന് വെട്ടിയിട്ടിട്ട് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ വെയിലല്ലേ, അതുകൊണ്ട് ഉണങ്ങി കിടന്നോളും. ആദ്യം ഞാൻ വിചാരിച്ചു നല്ല സിമ്പിളാവും ഈ കാര്യം എന്നൊക്കെ, പക്ഷെ നല്ല റിസ്ക്കുള്ള സംഭവമാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നന്നായി വേര് പിടിച്ചിട്ടുള്ള പുല്ലുകളായിരുന്നു കേട്ടോ, മരം പോലെ മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് വെട്ടി ശരിയാക്കിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ടെറസിൻ്റെ മുകളിലേക്കാട്ടാ പോണത്. അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്ക നേരെ അവിടുത്തെ പുല്ലുവെട്ടൊക്കെ കഴിഞ്ഞിട്ട് ടാങ്കി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക് ലീവുള്ള ദിവസം കുറേ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യും കേട്ടോ. കാരണം എന്നെ കൊണ്ട് ചെയ്യാനൊന്നും പറ്റില്ല ഈ അവസരം, ടാങ്കി ക്ലീൻ ചെയ്യാനൊന്നും, കാരണം പ്രഗ്നൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഇക്ക തന്നെ ക്ലീൻ ചെയ്യുക. കുറേ ദിവസമായി വിചാരിക്കണം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല അഴുക്കുണ്ട് കേട്ടോ. നമ്മളിവിടെ താമസം മാറിയിട്ടൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. ഇവിടെ മുമ്പ് താമസിക്കണവരും ക്ലീൻ ചെയ്തിട്ടുണ്ടോയെന്നും അറിയില്ല. നല്ല അഴുക്കുണ്ടായിരുന്നു അത്യാവശ്യം. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ തന്നെ കണ്ട പുഴ കാണാണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലുള്ള പുഴയാണ്. പിന്നെ നന്നായി സ്ലിപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ ഈ സ്ഥലങ്ങളിലൊക്കെ. കാരണം വെള്ളം പോയിട്ട് നമ്മൾ സ്ലിപ്പ് ആവാണ്ടിരിക്കാൻ നോക്കണം. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കാട്ടി തന്നാ കേട്ടോ. പിന്നെ ഈ ടാങ്കിക്കൊന്നും മൂടിയില്ല കേട്ടോ. മൂടിക്കൊക്കെ ഫുള്ള് ഓട്ടയാണ്. മയിൽ വന്നിട്ട് കൊത്തി ഓട്ടയാക്കിയതാണ് കേട്ടോ. എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാട്ടി തന്നിട്ടില്ലേ, ചിറക് ഒടിഞ്ഞിട്ടുള്ളൊരു മയിൽ രാവിലെയും വൈകിട്ടും ചോറ് തിന്നാൻ വേണ്ടി വരും, വീട്ടിലത്തെ വേസ്റ്റൊക്കെയാണ്. ആ മയിൽ വാർപ്പിൻ്റെ മുകളിൽ പറന്ന് കയറിയിട്ട് ഈ ടാങ്കുകളൊക്കെ കൊത്തി ഓട്ടയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യണ കൂട്ടത്തിൽ തന്നെ നമ്മൾ വേറെ മൂടിയൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് ക്ലിയർ ആക്കി കൊടുക്കണം. അല്ലെങ്കിൽ വീണ്ടും വേസ്റ്റുകളൊക്കെ കൊടുന്നിട്ട് ഈ കാക്കകളൊക്കെ ഓരോ വേസ്റ്റുകൾ കൊത്തിയിടുന്നുണ്ട്. ഈ മൂടിയില്ലാത്തതുകൊണ്ട് അങ്ങനെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കണം. കണ്ട നല്ല ചളിയുണ്ട് കേട്ടോ. ഇക്ക ചളി ഉരച്ചിട്ട് ഉരച്ചിട്ടും പോവാണ്ട് ലാസ്റ്റ് ചകിരി കൊണ്ട് മറ്റേ ചാക്കില്ലേ, മറ്റേ ഓരള്ള ചാക്ക്, അതുകൊണ്ടാട്ടോ ഉരച്ച് കളയുന്നത് ചളികളൊക്കെ. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്യുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ട് പിന്നെ താഴത്തേക്ക് വന്നിട്ട് ആ ചോറ് വയ്ക്കാനുള്ള പരിപാടിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലെ പണികളൊക്കെ ഏകദേശം കുറേ കഴിഞ്ഞു തുടങ്ങി. ഞാൻ എന്നും ഡെയിലി my ലൈഫെല്ലാം കാണിക്കാറ്, വീട്ടിൽ തടിച്ചോരലും തുടയ്ക്കലൊക്കെ, അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാഞ്ഞത്. പിന്നെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ വിളക്കിന് വന്നേക്കാം കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വിളക്കാണ്. അപ്പോൾ അത് കാണാൻ വന്നേക്കാണ്. എനിക്ക് ഇങ്ങനത്തൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അവർ ഈ വാഴപ്പിണ്ടി കൊണ്ടെല്ലാം കെട്ടിയേക്കണത്. പിന്നെ ഇത് വലിയ പരിപാടി പോലെ ഇതൊക്കെ പുലർച്ചെ വെട്ടിക്കളയും, അയ്യപ്പനും വാവരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. ഈ പണിത അമ്പലങ്ങളൊക്കെ അവർ തന്നെ വെട്ടും. പുലർച്ചെ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴും വെട്ടുക കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇതാ പിള്ളേരിനൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. കുറേ കളിപ്പാട്ടങ്ങളുണ്ട്. നമ്മുടെ തക്കുടു അതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്. എനിക്കൊരു ഓടണ കുതിരേനെ വാങ്ങിച്ചായോ ബലൂണ് വാങ്ങിച്ചായോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് തക്കുട് നടക്കുന്നത് അവിടെ സമാധാനം തരാണ്ട്. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഞാൻ സാധാരണ ഫുഡ് കഴിക്കാറില്ല വിളക്കിന് വന്നു കഴിഞ്ഞാൽ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കഴിച്ചു കേട്ടോ. എങ്ങനെയുണ്ട് ഫുഡ് എന്ന് കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ കഴിച്ചു നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കഴിക്കാണ്ട് പോയാൽ വലിയ നഷ്ടമായിരുന്നു തോന്നുന്നു. കാരണം അത്രയും നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. കുറേ വിഭവ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം എന്നല്ല, സാമ്പാർ, ഉപ്പേരി, അവിയൽ, അച്ചാർ, പപ്പടം, പായസം, ഇത്രയ്ക്കൊക്കെ ഉള്ള കുറേ കറികളൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഉള്ളത് തന്നെ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ കുറേ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡ് കഴിക്കൊക്കെ ഇല്ല എന്ന് പറഞ്ഞു. ഇക്കാക്ക് ചിക്കനും മീനൊക്കെ വേണം ഫുഡ് കഴിക്കുക, എനിക്ക് സദ്യ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇക്ക വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് സദ്യ കഴിക്കാൻ ഇഷ്ടമായതുകൊണ്ട് കേട്ടോ ഞാൻ കയറി കഴിച്ചത്. പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം പായസമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നേക്കുകയാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്. ഇന്ന് ഇവിടുത്തെ വിളക്കായതുകൊണ്ട് തന്നെ വേഗം കടകളൊക്കെ അടയ്ക്കും കേട്ടോ. നേരത്തെ ഒമ്പത് മണിയാകുമ്പോഴേക്കും കടകൾ അടയ്ക്കും. അതുകൊണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെക്കാൻ വെച്ചിട്ട് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തിരിച്ച് പോകുമ്പോൾ അതാ സ്വാമിമാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട് ഇവരുടെ ഓരോ ദൈവത്തിൻ്റെ പാട്ടൊക്കെ പാടിയിട്ടാണ് പോണത്. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ കുഞ്ഞു വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.